പരിഷ്കരിച്ച ഡ്രൈവിംഗ് ഉത്തരവിൽ വീണ്ടും മാറ്റം വരുത്തി മോട്ടോർ വാഹന വകുപ്പ്. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളുടെ പരിധി 18 വർഷത്തിൽ നിന്നും 22 വർഷമായി ഉയർത്തുകയാണ് ചെയ്തത്. ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ ഇൻസ്ട്രക്ടർമാർ എത്തണമെന്ന നിബന്ധനയില്ല. CITU സമരത്തെ തുടർന്ന് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. വിജിൻ ചേരുന്നു. വിജിൻ, നേരത്തെയും ഇത്തരത്തിൽ വലിയ സമരങ്ങളെ തുടർന്നായിരുന്നു പരിഷ്കാരങ്ങൾ ഉണ്ടാക്കിയത്. പിന്നീട് 18 വർഷം എന്നുള്ളത് 22 വർഷമാക്കി ഉയർത്തുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ മാറ്റങ്ങൾ പ്രധാനമായും ഏതൊക്കെ തരത്തിലാണ്?
അജിംഷാദ്, ഇക്കാര്യത്തിൽ ഈ നേരത്തെ തൊഴിലാളി സംഘടനകളുമായി, ക്ഷമിക്കണം, ഈ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായതിന്റെ ഭാഗമായിട്ടായിരുന്നു പരിഷ്കാരങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയത്. പക്ഷേ അന്ന് CITU അത് അംഗീകരിച്ചിട്ടില്ല. CITUവിന്റെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സമയങ്ങളിൽ ഇൻസ്ട്രക്ടർമാർ നിർബന്ധമാക്കിയ ഉത്തരവ് അത് പിൻവലിക്കണം. ഒപ്പം തന്നെ ഈ 23 വർഷമായി വാഹനങ്ങളുടെ പഴക്കം നിജപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങൾ ഒക്കെ അത്തരത്തിലുള്ള ആവശ്യങ്ങളായിരുന്നു CITU ഉന്നയിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ 22 വർഷമാക്കി, 18 എന്ന ഉത്തരവിൽ നിന്ന് 22 വർഷമാക്കി ഉയർത്തുകയും ഒപ്പം തന്നെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഇൻസ്ട്രക്ടർമാർ വേണമെന്ന നിർബന്ധം അത്തരത്തിലൊരു ഉത്തരവ് ഉണ്ടായിരുന്നു. അത് പിൻവലിച്ച് ആവശ്യമായ ഘട്ടങ്ങളിൽ മാത്രം ഇൻസ്ട്രക്ടർമാർ ഉണ്ടായാൽ മതി എന്ന തീരുമാനത്തിലേക്കും ഗതാഗത വകുപ്പ് കടന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം CITU അനിശ്ചിതകാല സമരം പിൻവലിക്കുകയും ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്നു അനിശ്ചിതകാല ധർണാ സമരം CITU നടത്തിക്കൊണ്ടിരുന്നത്. ഈ പുതിയ ഉത്തരവ് ഇറങ്ങിയ പശ്ചാത്തലത്തിൽ സമരം പിൻവലിക്കുകയും ചെയ്തു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ കൂടി CITU സമരത്തിന്റെ ഭാഗമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. വിവാദമായ മോട്ടോർ വാഹന ഉത്തരവിൽ വീണ്ടും ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വീണ്ടും പരിഷ്കാരം ഇരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ പരാതിയും അവരുടെ പ്രതിഷേധങ്ങളും ഒക്കെ കണക്കിലെടുത്താണ് 18 വർഷം എന്നുള്ള പരിധി 22 വർഷമായി വാഹനങ്ങളുടെ പരിധി ഉയർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളാണ് വിജിൻ വായന്തോട് നൽകിയത്.